ഇന്ന് നമ്മൾ മലയാളം exam special ടോപ്പിക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. തീർച്ചയായും നിങ്ങൾക്കിത് ഉപകാരപ്പെടും, സ്കിപ്പ് ചെയ്യാതെ കാണാം. ഓക്കെ, നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ആനന്ദ് എന്നത് ആരുടെ തൂലികാനാമമാണ്? ആനന്ദ് എന്നത് ആരുടെ തൂലികാനാമമാണ്? ആനന്ദ് ആരുടെ തൂലികാനാമമാണ്? പി സച്ചിദാനന്ദൻ. ആരുടെയാണ്? പി സച്ചിദാനന്ദൻ്റെ തൂലികാനാമമാണ് ആനന്ദ്. ആനന്ദ് എന്നത് പി സച്ചിദാനന്ദൻ്റെ തൂലികാനാമമാണ്. ആനന്ദ് പി സച്ചിദാനന്ദൻ. ഓക്കെ, ആനന്ദ് എന്നത് പി സച്ചിദാനന്ദൻ്റെ തൂലികാനാമമാണ്. നമുക്ക് കുറച്ച് പേരെ തൂലികാനാമം കൂടി ഒന്ന് പഠിച്ചിരിക്കാം. കോവിലൻ. കോവിലൻ ആരുടെ തൂലികാനാമമാണ്? കോവിലൻ. കോവിലൻ ആ പേരിൽ തന്നെ ഉണ്ട് V. Kovilan V V Ayyappan. Kovilan എന്നത് വി വി അയ്യപ്പൻ്റെ തൂലികാനാമമാണ്. കോവിലൻ വി വി അയ്യപ്പൻ്റെ തൂലികാനാമം. കട്ടക്കയം. കട്ടക്കയം എന്നത് ആരുടെ തൂലികാനാമം? കട്ടക്കയം ചെറിയാൻ മാപ്പിള. കട്ടക്കയം എന്നത് ചെറിയാൻ മാപ്പിളയുടെ തൂലികാനാമമാണ് കട്ടക്കയം. നെക്സ്റ്റ്, കാക്കനാടൻ എന്നത് ജോർജ് വർഗീസിൻ്റെ തൂലികാനാമമാണ്. കാക്കനാടൻ ആരുടെ തൂലികാനാമം? ജോർജ് വർഗീസ്. കാക്കനാടൻ എന്നത് ജോർജ് വർഗീസിൻ്റെ തൂലികാനാമമാണ്. നെക്സ്റ്റ് ആശാ മേനോൻ. ആശാ മേനോൻ എന്നത് കെ ശ്രീകുമാറിൻ്റെ തൂലികാനാമം. ആശാ മേനോൻ കെ ശ്രീകുമാർ. അപ്പം നമ്മൾ പറഞ്ഞത് എന്തൊക്കെയാണ്? ആനന്ദ് എന്നത് പി സച്ചിദാനന്ദൻ്റെ തൂലികാനാമം, Kovilan V V Ayyappan, Kattakkayam Cherian Mappila, Kakkanadan George Varghese, Asha Menon K Sreekumar. Next ആരാണ്? മൂലൂർ. മൂലൂർ എന്നത് ആരുടെ തൂലികാനാമമാണ്? മൂലൂർ എസ് പത്മനാഭ പണിക്കർ. മൂലൂർ എന്നത് എസ് പത്മനാഭ പണിക്കരുടെ തൂലികാനാമമാണ്. നെക്സ്റ്റ് വിലാസിനി. വിലാസിനി എന്നത് ആരുടെ തൂലികാനാമം? M K Menon. Vilasini എന്നത് എം കെ മേനോൻ്റെ തൂലികാനാമമാണ്. വിലാസിനി എന്നത് എം കെ മേനോൻ്റെ തൂലികാനാമമാണ്. അടുത്ത് വരുന്നത് നന്ദനാർ. നന്ദനാർ ആരുടെ തൂലികാനാമമാണ്? P C Gopalan. Nandanar എന്നത് പി സി ഗോപാലൻ്റെ തൂലികാനാമമാണ് നന്ദനാർ. അപ്പം നന്ദനാർ ആരുടെ? P C Gopalan. Nandanar P C Gopalan. Next Uroob. Uroob എന്നത് പി സി കുട്ടിക്കൃഷ്ണൻ്റെ തൂലികാനാമമാണ്. ഉറൂബ് എന്നത് പി സി കുട്ടിക്കൃഷ്ണൻ്റെ തൂലികാനാമമാണ് ഉറൂബ്. അപ്പം Nandanar P C Gopalan, Uroob P C Kuttikrishnan. Next ആരാണ്? ചെറുകാട്. ചെറുകാട് ആരുടെ തൂലികാനാമമാണ്? ചെറുകാട് സി ഗോവിന്ദ പിഷാരടി. ചെറുകാട് എന്നത് സി ഗോവിന്ദ പിഷാരടിയുടെ തൂലികാനാമമാണ് ചെറുകാട്.
ചെറുകാട് എന്നത് സി ഗോവിന്ദ പിഷാരടിയുടെ തൂലികാനാമമാണ് ചെറുകാട്. നെക്സ്റ്റ് പവനൻ. പവനൻ ആരുടെയാണ്? P V Narayanan Nair. Pavanan എന്നത് പി വി നാരായണൻ നായരുടെ തൂലികാനാമമാണ് Pavanan. Pavanan P V Narayanan Nair. Next Induchoodan. Induchoodan എന്നത് ആരുടെ? K K Neelakantan. Induchoodan എന്നത് കെ കെ നീലകണ്ഠൻ്റെ തൂലികാനാമമാണ് Induchoodan. Induchoodan K K Neelakantan. Okay, Induchoodan എന്നത് കെ കെ നീലകണ്ഠൻ്റെ തൂലികാനാമമാണ്. അടുത്തത് മാലി. മാലി ആരുടെ തൂലികാനാമമാണ്? മാലി മാധവൻ നായർ. മാലി എന്നത് മാധവൻ നായരുടെ തൂലികാനാമമാണ് മാലി. മാലി എന്നത് മാധവൻ നായരുടെ തൂലികാനാമം. Next Premji. Premji M P Bhattathiripad. M P ഭട്ടതിരിപ്പാടിൻ്റെ തൂലികാനാമമാണ് പ്രേംജി. പ്രേംജി എന്നത് M P Bhattathiripad. Next Changampuzha. Changampuzha Krishnapillai അല്ലേ? ചങ്ങമ്പുഴ എന്നറിയപ്പെടുന്നത് ആരാണ്? കൃഷ്ണപിള്ള. ചങ്ങമ്പുഴ ആരുടെ തൂലികാനാമമാണ്? കൃഷ്ണപിള്ള. ഓക്കെ, അപ്പം നമ്മൾ പഠിച്ചത് ഏതൊക്കെയാണ്? Anand P Sachidanandan, Kovilan V V Ayyappan, Kattakkayam Cherian Mappila, Kakkanadan George Varghese, Asha Menon K Sreekumar, Mooloor S Padmanabha Panicker, Vilasini M K Menon, Nandanar P C Gopalan, Uroob P C Kuttikrishnan, Cherukad C Govinda Pisharody, Pavanan P V Narayanan Nair, Induchoodan K K Neelakantan, Mali Madhavan Nair, Premji M P Bhattathiripad, Changampuzha Krishnapillai. Okay, നമ്മൾ ഇനി അടുത്തത് പറയാൻ പോകുന്നത് സർവനാമമാണ്. ക്വസ്റ്റ്യൻ, അവൾ എന്നത് ഏത് സർവനാമ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? അവൾ എന്നത് ഏത് സർവനാമ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? ഓപ്ഷൻസ്: ഉത്തമ പുരുഷൻ, മധ്യമ പുരുഷൻ, പ്രഥമ പുരുഷൻ, ഇതൊന്നുമല്ല. നമ്മുടെ ആൻസർ ഏതാണ്? അവൾ എന്നത് പ്രഥമ പുരുഷനിലാണ് വരിക. അവൾ എന്നത് ഏത് സർവനാമ വിഭാഗത്തിലാണ്? പ്രഥമ പുരുഷനിൽ വരുന്നതാണ് അവൾ എന്ന വാക്ക്. അപ്പോൾ നമുക്ക് നോക്കാം. ഇപ്പോൾ സർവനാമം, സർവനാമത്തിൻ്റെ വിവിധ രൂപങ്ങളാണ് ഉത്തമ പുരുഷൻ, മധ്യമ പുരുഷൻ, പ്രഥമ പുരുഷൻ. സർവനാമത്തിൻ്റെ വിവിധ രൂപങ്ങളാണ് ഉത്തമ പുരുഷൻ, മധ്യമ പുരുഷൻ, പ്രഥമ പുരുഷൻ. ഉത്തമ പുരുഷൻ എന്ന് പറഞ്ഞാൽ പറയുന്നയാളാണ്, പറയുന്ന ആളാണ് ആര്? ഉത്തമ പുരുഷൻ. Then മധ്യമ പുരുഷൻ കേൾക്കുന്നയാളാണ്, മധ്യമ പുരുഷൻ കേൾക്കുന്നയാളാണ്. അപ്പോൾ നമുക്ക് ആ ഏതൊക്കെ വാക്കുകളാണ് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ളത് നോക്കാം. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഉത്തമ പുരുഷനിൽ പറയുന്ന ആൾ, അതായത് ഞാൻ, ഞാൻ, ഞങ്ങൾ, നാം, നമ്മൾ, എൻ്റെ ഇതൊക്കെ വരുന്നത് ഏതാണ്? ഉത്തമ പുരുഷനിലാണ്. ഏത് സർവനാമ വിഭാഗത്തിൽ പെടും? ഞാൻ, ഞങ്ങൾ, നാം, നമ്മൾ, എൻ്റെ എന്നതൊക്കെ ഉത്തമ പുരുഷനിലാണ് വരിക. ഞാൻ, ഞങ്ങൾ, നാം, നമ്മൾ, എൻ്റെ ഈ വാക്കുകൾ കാണുമ്പോൾ തന്നെ നിങ്ങൾ നോട്ട് ചെയ്യുക, ഇത് ഏത് സർവനാമ വിഭാഗമാണ്? ഉത്തമ പുരുഷൻ സർവനാമ വിഭാഗത്തിലാണ് ഉൾപ്പെടുക. അതുപോലെ മധ്യമ പുരുഷൻ. നമ്മുടെ വാക്കുകളെ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള വേർഡ്സ് നീ, നിങ്ങൾ, താൻ, താങ്കൾ. നീ, നിങ്ങൾ അല്ലെ, താങ്കൾ, താൻ എന്നതൊക്കെ ഏതാണ്? മധ്യമ പുരുഷനിലാണ് ഉൾപ്പെടുക. നീ, നിങ്ങൾ അല്ലെ, നീ, അതുപോലെ താങ്കൾ, നിങ്ങൾ, താൻ ഇതൊക്കെ ഏത് വിഭാഗത്തിലാണ് പെടുക? മധ്യമ പുരുഷനിലാണ്. നിങ്ങൾ, താങ്കൾ അല്ലെ, താൻ, നീ ഇതൊക്കെ ഏത് സർവനാമത്തിലാണ്? മധ്യമ പുരുഷനിലാണ് വരിക. ഓക്കെ, നെക്സ്റ്റ് പ്രഥമ പുരുഷൻ. പ്രഥമ പുരുഷനിലെ അല്ലെ he, she, അതായത് അവൻ, അവൾ, അത് ഇതൊക്കെ കാണുമ്പോൾ അത് ഏത് സർവനാമാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യണം? പ്രഥമ പുരുഷനാണ് എന്ന് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം. ഏതാണ്? അവൻ, അവൾ, അത്, അവൻ, അവൾ, അത് ഇതൊക്കെ എന്താണ്? പ്രഥമ പുരുഷനാണ്. അപ്പോൾ തന്നിരിക്കുന്ന വാക്കിൽ ഞാൻ അല്ലെങ്കിൽ എൻ്റെ എന്നുണ്ടെങ്കിൽ അത് ഏത് സർവനാമമാണ്? ഉത്തമ പുരുഷനാണ്. ഇനി തന്നിരിക്കുന്നതിൽ നീ അല്ലെങ്കിൽ നിങ്ങൾ, താൻ എന്നൊക്കെയാണെങ്കിൽ അത് മധ്യമ പുരുഷനാണ്. ഇനി അവൻ, അവൾ എന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ അത് ഏതാണ്? പ്രഥമ പുരുഷനാണ്. ഓക്കെ, ഇനി തേർഡ് ക്വസ്റ്റ്യൻ, എസ് കെ പൊറ്റക്കാടിൻ്റെ ആത്മകഥ ഏത്? എസ് കെ പൊറ്റക്കാടിൻ്റെ ആത്മകഥ ഏതാണ്? നമ്മുടെ ഓപ്ഷൻസ് നോക്കാം. സമരം തന്നെ ജീവിതം, എൻ്റെ ജീവിതകഥ, എൻ്റെ വഴിയമ്പലങ്ങൾ, ഞാൻ. ഇതിലേതാണ് എസ് കെ പൊറ്റക്കാടിൻ്റെ ആത്മകഥ? ഏതാണ്? എൻ്റെ വഴിയമ്പലങ്ങൾ അല്ലേ? എസ് കെ പൊറ്റക്കാടിൻ്റെ ആത്മകഥ ഏതാണ്? എൻ്റെ വഴിയമ്പലങ്ങളാണ് എസ് കെ പൊറ്റക്കാടിൻ്റെ ആത്മകഥ. അപ്പോൾ കറക്റ്റ് ആൻസർ ഏതാണ്? എൻ്റെ വഴിയമ്പലങ്ങൾ. എസ് കെ പൊറ്റക്കാടിൻ്റെ ആത്മകഥയാണ് എൻ്റെ വഴിയമ്പലങ്ങൾ. എൻ്റെ വഴിയമ്പലങ്ങളാണ് എസ് കെ പൊറ്റക്കാടിൻ്റെ ആത്മകഥ. അപ്പോൾ നമുക്ക് കുറച്ച് പേരുടെ ആത്മകഥയൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് കൊഴിഞ്ഞ ഇലകൾ. കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? കൊഴിഞ്ഞ ഇലകൾ ജോസഫ് മുണ്ടശ്ശേരി. ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയാണ് കൊഴിഞ്ഞ ഇലകൾ. നോട്ട് ചെയ്യുക, കൊഴിഞ്ഞ ഇലകൾ ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയാണ്. നെക്സ്റ്റ് അരങ്ങു കാണാത്ത നടൻ. അരങ്ങു കാണാത്ത നടൻ ആരുടെ ആത്മകഥയാണ്? അരങ്ങു കാണാത്ത നടൻ തിക്കോടിയൻ്റെ. തിക്കോടിയൻ്റെ ആത്മകഥയാണ് അരങ്ങു കാണാത്ത നടൻ. തിക്കോടിയൻ്റെ പേരെന്താണ്? P Kunhananthan Nair. P Kunhananthan Nair.
എന്ന തിക്കോടിയന്റെ ആത്മകഥയാണ് അരങ്ങു കാണാത്ത നടൻ. നെക്സ്റ്റ് ജീവിത സമരം. ജീവിത സമരം ജീവിത സമരം ആരുടെ ആത്മകഥയാണ്? സി കേശവൻ. ജീവിത സമരം ആരുടെയാണ്? സി കേശവൻ. ജീവിത സമരം സി കേശവന്റെ ആത്മകഥയാണ്. കവിയുടെ കാൽപ്പാടുകൾ. കവിയുടെ കാൽപ്പാടുകൾ പി കുഞ്ഞിരാമൻ നായരുടെ ആത്മകഥയാണ് കവിയുടെ കാൽപ്പാടുകൾ. പി കുഞ്ഞിരാമൻ നായരുടെ ആത്മകഥയാണ് കവിയുടെ കാൽപ്പാടുകൾ. അപ്പം നമ്മൾ പറഞ്ഞത് എസ് കെ പൊറ്റക്കാടിന്റെ ആത്മകഥയാണ് എന്റെ വഴിയമ്പലങ്ങൾ. കൊഴിഞ്ഞ ഇലകൾ ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയാണ്. അരങ്ങു കാണാത്ത നടൻ തിക്കോടിയൻ. ജീവിത സമരം ആരുടെയാണ്? സി കേശവൻ. കവിയുടെ കാൽപ്പാടുകൾ പി കുഞ്ഞിരാമൻ നായർ. നെക്സ്റ്റ് സോപാനം. സോപാനം ആരുടെ ആത്മകഥയാണ്? ഞെരളത്ത് രാമപ്പൊതുവാൾ. ഞെരളത്ത് രാമപ്പൊതുവാളിന്റെ ആത്മകഥയാണ് സോപാനം. സോപാനം ആരുടെ ആത്മകഥയാണ്? ഞെരളത്ത് രാമപ്പൊതുവാൾ. നെക്സ്റ്റ് എന്റെ കഥ. എന്റെ കഥ ആരുടെയാണ്? മാധവിക്കുട്ടി. എന്റെ കഥ ആരുടെ ആത്മകഥയാണ്? മാധവിക്കുട്ടി. നെക്സ്റ്റ് എന്റെ ജീവിതകഥ. എന്റെ ജീവിതകഥ എ കെ ഗോപാലൻ. എന്റെ ജീവിതകഥ എ കെ ഗോപാലൻ. അപ്പോൾ എന്റെ കഥ മാധവിക്കുട്ടി, എന്റെ ജീവിതകഥ എ കെ ഗോപാലൻ. എന്റെ ജീവിത സ്മരണകൾ ആരുടെയാണ്? എന്റെ ജീവിത സ്മരണകൾ ആരുടെ ആത്മകഥയാണ്? മന്നത്ത് പത്മനാഭൻ. എന്റെ ജീവിത സ്മരണകൾ ആരുടെയാണ്? മന്നത്ത് പത്മനാഭൻ. നോട്ട് ചെയ്യുക, എന്റെ കഥ മാധവിക്കുട്ടി, എന്റെ ജീവിതകഥ എ കെ ഗോപാലൻ, എന്റെ ജീവിത സ്മരണകൾ മന്നത്ത് പത്മനാഭൻ. നെക്സ്റ്റ് സമരം തന്നെ ജീവിതം. സമരം തന്നെ ജീവിതം ആരുടെയാണ്? V S Achuthanandan. സമരം തന്നെ ജീവിതം വി എസ് അച്യുതാനന്ദൻ. സമരം തന്നെ ജീവിതം ആരുടെയാണ്? V S Achuthanandan. Next ഞാൻ. ഞാൻ എന്നത് എൻ എൻ കൃഷ്ണപിള്ളയുടെ ആത്മകഥയാണ്. ഞാൻ എന്നത് എൻ എൻ കൃഷ്ണപിള്ളയുടെ ആത്മകഥയാണ് ഞാൻ. എന്റെ വഴിത്തിരിവ്. എന്റെ വഴിത്തിരിവ് ആരുടെയാണ്? പൊൻകുന്നം വർക്കി. എന്റെ വഴിത്തിരിവ് പൊൻകുന്നം വർക്കിയുടെ ആത്മകഥയാണ് എന്റെ വഴിത്തിരിവ്. എന്റെ വഴിത്തിരിവ് പൊൻകുന്നം വർക്കി. നെക്സ്റ്റ് ജീവിതപാത. ജീവിതപാത ആരുടെയാണ്? ചെറുകാട് അല്ലേ? ജീവിതപാത ചെറുകാടിന്റെ ആത്മകഥയാണ് ജീവിതപാത. അപ്പോൾ ചെറുകാട്ടിലൂടെയുള്ള പാത ജീവിതപാത എന്നൊക്കെ ഓർക്കുക. ജീവിതപാത ആരുടെയാണ്? ചെറുകാടിന്റെ ആത്മകഥയാണ് ജീവിതപാത. നെക്സ്റ്റ് മനസാ സ്മരാമി. മനസാ സ്മരാമി ആരുടെ ആത്മകഥയാണ്? എസ് ഗുപ്തൻ നായർ. എസ് ഗുപ്തൻ നായരുടെ ആത്മകഥയാണ് മനസാ സ്മരാമി.
രണ്ട് എസ് അല്ലേ? എസ് എന്നുള്ളത് ഓർക്കുക കേട്ടോ. എസ് ഗുപ്തൻ നായർ. മനസാ സ്മരാമി എസ് ഗുപ്തൻ നായർ. അപ്പോൾ നമ്മൾ പറഞ്ഞത് ആരുടെയൊക്കെ ആത്മകഥകളാണ്? എസ് കെ പൊറ്റക്കാടിൻ്റെ ആത്മകഥയാണ് എൻ്റെ വഴിയമ്പലങ്ങൾ.
കൊഴിഞ്ഞ ഇലകൾ ജോസഫ് മുണ്ടശ്ശേരി, അരങ്ങു കാണാത്ത നടൻ തിക്കോടിയൻ, ജീവിതസമരം സി കേശവൻ, കവിയുടെ കാൽപ്പാടുകൾ പി കുഞ്ഞിരാമൻ നായർ, സോപാനം ഞെരളത്ത് രാമപ്പൊതുവാൾ, എൻ്റെ കഥ മാധവിക്കുട്ടി, എൻ്റെ ജീവിതകഥ എ കെ ഗോപാലൻ, എൻ്റെ ജീവിത സ്മരണകൾ മന്നത്ത് പത്മനാഭൻ, സമരം തന്നെ ജീവിതം വി എസ് അച്യുതാനന്ദൻ, ഞാൻ എൻ എൻ കൃഷ്ണപിള്ള, എൻ്റെ വഴിത്തിരിവ് പൊൻകുന്നം വർക്കി, ജീവിതപാത ചെറുകാട്, മനസാ സ്മരാമി S Guptan Nair. Okay, next, വിപ്ലവ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? വിപ്ലവ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? വയലാർ രാമവർമ്മയാണ് വിപ്ലവ കവി എന്ന് അറിയപ്പെടുന്നത്. വിപ്ലവ കവി എന്നറിയപ്പെടുന്നത് വയലാർ രാമവർമ്മയാണ്. നമുക്ക് കുറച്ചുകൂടെ വിശേഷണങ്ങൾ നോക്കാം. നിളയുടെ കവി, നിളയുടെ കവി എന്നറിയപ്പെടുന്നത് പി കുഞ്ഞിരാമൻ നായരാണ്. നിളയുടെ കവി എന്നറിയപ്പെടുന്നത് പി കുഞ്ഞിരാമൻ നായർ. നിളയുടെ കവി പി കുഞ്ഞിരാമൻ നായർ. നിളയുടെ കഥാകാരൻ, നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എം ടി വാസുദേവൻ നായർ. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എം ടി വാസുദേവൻ നായർ. അപ്പോൾ നിളയുടെ കവി പി കുഞ്ഞിരാമൻ നായർ, നിളയുടെ കഥാകാരൻ എം ടി വാസുദേവൻ നായർ. സരസകവി എന്നറിയപ്പെടുന്നത് മൂലൂർ എസ് പത്മനാഭ പണിക്കർ. സരസകവി എന്നറിയപ്പെടുന്നത് മൂലൂർ എസ് പത്മനാഭ പണിക്കർ. ശബ്ദസുന്ദരൻ, ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്നത് വള്ളത്തോൾ നാരായണ മേനോൻ. ശബ്ദസുന്ദരൻ ആരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. കുട്ടനാടിൻ്റെ കഥാകാരൻ, കുട്ടനാടിൻ്റെ കഥാകാരൻ ആരാണ്? തകഴി ശിവശങ്കരപ്പിള്ള. കുട്ടനാടിൻ്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് തകഴി ശിവശങ്കരപ്പിള്ള. ശബ്ദസുന്ദരൻ വള്ളത്തോൾ നാരായണ മേനോൻ, കുട്ടനാടിൻ്റെ കഥാകാരൻ തകഴി ശിവശങ്കരപ്പിള്ള. ഋതുക്കളുടെ കവി, ഋതുക്കളുടെ കവി ആരാണ്? ചെറുശ്ശേരി. ഋതുക്കളുടെ കവി ചെറുശ്ശേരി. അപ്പോൾ വിപ്ലവ കവി എന്നറിയപ്പെടുന്നത് വയലാർ രാമവർമ്മ. നിളയുടെ കവി പി കുഞ്ഞിരാമൻ നായർ, നിളയുടെ കഥാകാരൻ എം ടി വാസുദേവൻ നായർ, സരസകവി മൂലൂർ എസ് പത്മനാഭ പണിക്കർ, ശബ്ദസുന്ദരൻ വള്ളത്തോൾ നാരായണ മേനോൻ, കുട്ടനാടിൻ്റെ കഥാകാരൻ തകഴി ശിവശങ്കരപ്പിള്ള, ഋതുക്കളുടെ കവി ആരാണ്? ചെറുശ്ശേരി. നെക്സ്റ്റ്, വിഴുപ്പലക്കുക എന്ന ശൈലിയുടെ അർത്ഥം. അടുത്ത ക്വസ്റ്റ്യൻ, വിഴുപ്പലക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? വിഴുപ്പലക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? രഹസ്യങ്ങൾ പുറത്ത് പറയുക. എന്താണ് വിഴുപ്പലക്കുക എന്ന ശൈലിയുടെ അർത്ഥം? രഹസ്യങ്ങൾ പുറത്ത് പറയുക എന്നതാണ് വിഴുപ്പലക്കുക എന്ന ശൈലിയുടെ അർത്ഥം. നോട്ട് ചെയ്യുക, വിഴുപ്പലക്കുക എന്ന ശൈലിയുടെ അർത്ഥം രഹസ്യങ്ങൾ പുറത്ത് പറയുക.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ തീർന്നിരിക്കുകയാണ്. തീർച്ചയായും നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank.